നമസ്കാരം, ThirdEye News ലേക്ക് സ്വാഗതം. അമ്മയുടെ ആഗ്രഹം സഫലീകരിച്ചു നൽകി വിസ്മയ. തുള്ളിച്ചാടി സന്തോഷം പങ്കുവെച്ച് Suchithra Mohanlal. കൗമാരക്കാലം തൊട്ടുള്ള ആഗ്രഹം പൂർത്തിയായതിൽ സന്തോഷിക്കുന്ന സുചിത്ര മോഹൻലാലിന്റെ വീഡിയോ പങ്കുവെച്ച് മകൾ വിസ്മയ. സുചിത്രയുടെ ഇഷ്ടഗായകന്റെ സംഗീത പരിപാടിയിൽ പങ്കെടുക്കാൻ സാധിച്ചതിന്റെ ത്രില്ലിലാണ് വിസ്മയ. ബ്രിട്ടീഷ് ഗായകനും ഗാനരചയിതാവുമായ സർ ഡോട്ടിക് ഡേവിഡ് സ്റ്റുവാർട്ടിന്റെ പാട്ടുകേൾക്കാനാണ് സുചിത്ര എത്തിയത്. വേദിയിൽ സ്റ്റുവാർട്ട് പാടുന്നത് കേട്ട് മതിമറന്ന് ആവേശം കൊള്ളുകയും എഴുന്നേറ്റ് നിന്ന് സന്തോഷം പ്രകടിപ്പിക്കുകയും ചെയ്യുന്ന സുചിത്രയെയും വീഡിയോയിൽ കാണാം.
എന്റെ അമ്മയുടെയും ആന്റിയുടെയും സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടുന്നു. സ്റ്റുവാർട്ടിന് ഹൃദയം നിറഞ്ഞ നന്ദി. എന്റെ അമ്മയെ അറിയുന്നവർക്ക് മനസ്സിലാകും ഈ നിമിഷം അമ്മയ്ക്ക് എത്രമാത്രം പ്രിയപ്പെട്ടതും വിശിഷ്ടവുമാണെന്ന്. ഈ ഒരു വർഷത്തേക്ക് സന്തോഷിക്കാൻ ഇത് മതിയാകും. വീഡിയോ പങ്കിട്ട് വിസ്മയ Mohanlal കുറിച്ചു. മതിമറന്ന ആവേശത്താൽ തുള്ളിച്ചാടുന്ന സുചിത്രയുടെ ആഗ്രഹത്തെ സാധിച്ചുകൊടുത്ത വിസ്മയയ്ക്കാണ് ആരാധകരുടെ കമന്റുകൾ എത്തുന്നത്.
All the best songs he's singing, no?